അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളൊക്കെ എത്രമാത്രം ഭാഗ്യം ചെയ്തവരാണല്ലേ. അൽഹംദുലില്ലാ, ഒരു മുസ്ലിമായി നമുക്ക് ജനിക്കാൻ കഴിഞ്ഞു. ഇസ്ലാമിനെ കുറിച്ചും പഠിക്കാനൊക്കെ കഴിഞ്ഞില്ല, അൽഹംദുലില്ലാ. ശരിക്കും എന്തിനും ഏതിനും പ്രതിഫലം കിട്ടുന്ന ഒരു മതം അത് ഇസ്ലാം മാത്രമായിരിക്കും അല്ലേ. വിശ്വാസികൾക്ക് എപ്പോഴും ആശ്വസിക്കാനുള്ള ഒരു കാര്യമാണത്. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ, നമ്മളെല്ലാവരും ഉറങ്ങുന്നവരല്ലേ, എല്ലാ ദിവസവും ഉറങ്ങുന്നവരാണ് അല്ലേ. ആ ഉറങ്ങുന്നത് പോലും നമുക്ക് പ്രതിഫലമുള്ളൊരു അമലാക്കി മാറ്റാൻ കഴിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് വുളുവെടുത്ത് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്നുള്ള ദിക്റുകൾ ചൊല്ലി സൂറത്തുൽ ഫലഖ്, നാസ്, ഇഖ്ലാസ്, ആയത്തുൽ കുർസി, ആമന റസൂൽ ഇതൊക്കെ ഓതി വലത് ഭാഗം ചെരിഞ്ഞ് സുന്നത്തായ രീതിയിൽ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ പുലരുവോളം ഒരു മലക്കിൻ്റെ കാവൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് വേണ്ടി ഏർപ്പാടാക്കും. ആ ഒരു ഉറക്കത്തിന് പോലും പ്രതിഫലം ഉണ്ടെന്ന് പറഞ്ഞു. കാരണം എല്ലാ സുന്നത്തുകളും പാലിച്ചുകൊണ്ട് നമ്മൾ ഉറങ്ങിയാൽ അതൊരു സുന്നത്തായൊരു ഉറക്കായി അല്ലേ, അതുപോലെ നമുക്ക് ഇബാദത്തായി. ആമന റസൂൽ ഓതി കിടന്നു കഴിഞ്ഞാൽ അവൻ അത് തന്നെ മതി എന്നാ പറഞ്ഞു. രാത്രി നമസ്കാരത്തിൻ്റെ പോലും പ്രതിഫലം അതിലൂടെ ലഭിക്കും എന്നാ പറഞ്ഞത്. സുബ്ഹാനല്ലാഹ് അല്ലേ. ഒരു വിശ്വാസിക്ക് നല്ല നിയത്തോടെ വുളൂ ചെയ്ത് രാത്രി കിടന്നാൽ അവൻ്റെ ഉറക്കം പോലും പ്രതിഫലമുള്ള ഒരു ഇബാദത്താക്കി മാറ്റാൻ കഴിയും ഇൻഷാ അല്ലാഹ്. നല്ല നിയത്തോടെ എപ്പോഴും ഉറങ്ങാൻ കിടക്കുക, പ്രാർത്ഥനകൾ ചൊല്ലുക, സൂറത്തുകളെ ഓതി കയ്യിലൂതി ദേഹത്ത് തടവുക. നമ്മൾ കാവലാണ് അല്ലേ, ഒരു മലക്കിൻ്റെ കാവല് ഒരാളെ നമ്മൾ ഏൽപ്പിക്കുന്ന പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.